ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പച്ചപ്പ് നിറഞ്ഞ നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുന്നു. നമ്മൾ രാവിലെ എഴുന്നേറ്റ് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത്. ഇന്നൊരു D day in my life video ആണ് കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാണിച്ചത് വന്നിട്ട് ഇവിടെ മെട്രോയുടെ പണി നടക്കുന്നു ഞാൻ ചില വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ പരിസരം മൊത്തം നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അതൊക്കെ മേലുള്ള വീഡിയോയിൽ ഞാൻ കാണിക്കാം. രാവിലെ അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു മിടുക്കിയായിട്ട് ബ്രൂട്ടീഷനൊക്കെ ചെയ്യുവാണ്. കുറച്ച് ബ്രൂട്ടീഷനൊക്കെ ചെയ്താലേ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ബ്രൂട്ടീഷനൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് പേഷ്യന്റ് ചോദിക്കുക എന്തോ ഒരു കാര്യം ചോദിച്ചു എന്നോട്. അപ്പൊ അതിനുള്ള മറുപടി ഞാൻ കൊടുക്കുവാണ് കേട്ടോ. മറുപടി കൊടുത്തുകൊണ്ട് തന്നെ ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കുറേ പരിപാടികളുണ്ട്. നമ്മൾ എന്നോടൊരു ഡേ ഇൻ my life ചെയ്യാമോ എന്നൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് എനിക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മളുടെ സ്വന്തം വീടല്ലല്ലോ, നമ്മൾ വർക്ക് ചെയ്യുന്ന പ്ലേസിലാണ്. അപ്പൊ നമുക്ക് ഒരുപാട് പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് റിക്വസ്റ്റ് നമ്മൾ മാനിക്കണമല്ലോ. അപ്പൊ എന്നെ കൊണ്ടാകുന്ന വിധം ഞാൻ എടുക്കുന്നുണ്ട്. ഇനിയുള്ള വീഡിയോസിലും ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ഡേ ഇങ്ങനെയാണ് തുടങ്ങുന്നത് തുടങ്ങുന്നത്. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് കാപ്പിയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി. ഇതിപ്പോ ഇതിപ്പോ ഉച്ച മുതലാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഉച്ചയാകുമ്പോൾ ഞാൻ കുളിച്ചിട്ട് അതിനു മുൻപേ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് കുളി കഴിഞ്ഞിട്ട് ഇനിയും കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ ഫുൾ വീഡിയോ എടുത്ത് ചെയ്യാൻ നോക്കിയാൽ ഭയങ്കര ലെങ്തി ആയി പോകും, അതാർക്കും ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ ഞാൻ കുളിച്ചു വന്നു. പിന്നെ വീട്ടിൽ വിളിക്കുവാണ് കേട്ടോ. വീട്ടിൽ വിളിക്കുമ്പോൾ അവർ സംസാരിക്കുന്ന കേട്ട് ചിരിക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ചാർജിൽ വെച്ചിരിക്കുന്നതാണ് ഫോൺ അവിടെ തന്നെ വെച്ചേക്കുന്നത്. അപ്പൊ വീട്ടിലിങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വിശേഷം ഇടയ്ക്ക് വിശേഷം പറഞ്ഞ് കളിതമാശയൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുമ്പോൾ അതാണ് ഞാൻ ഫോൺ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ആ ഫോൺ ഭയങ്കരമായിട്ട് ചൂടായതുകൊണ്ട് ഞാൻ ടവലിന്റെ പുറത്താണ് ചാർജ് ആയിട്ട് വെച്ചിരിക്കുന്നത്. ശേഷം ഞാൻ തുണിയൊക്കെ കുറച്ച് ഇന്നലെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്ത് മടക്കി ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. പേഷ്യന്റിന് മരുന്ന് കൊടുക്കണം, ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെ കുറെ പരിപാടികൾ ഇനിയും കിടക്കുവാണ്. അപ്പോൾ എനിക്ക് കുറെ പേര് പേഷ്യന്റിനെ വെച്ചിട്ടൊക്കെ വീഡിയോസ് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷെ നമുക്ക് അവരുടെ അനുവാദം ഇല്ലാതെ നമ്മൾ അവരെ ഉൾപ്പെടുത്തുന്നത് മാന്യമായൊരു കാര്യമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് അവരെ ഉൾപ്പെടുത്താത്തതാണ്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ.
പിന്നെ എല്ലാവർക്കും ഈ ഒരു day in my life video ഇഷ്ടപ്പെടുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനു മുന്നേ മുന്നത്തെ മുന്നേ ഇട്ട ഒരു വീഡിയോ ഉണ്ട്. ഇസ്രായേൽ ജോബിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. ജോബിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ മോശമായ ഒരു കമന്റ് എനിക്ക് അതിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരാള്. അത് നമ്മളിപ്പോൾ പല രാജ്യങ്ങളിൽ പല പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അത് വന്നിട്ട് കൊച്ചു കേരളത്തിലും ഭയങ്കരമായിട്ട് ആളി പടർത്തി ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളാക്കിയിട്ട് പോകുന്ന ഒരു ആള് എന്ന നിലയ്ക്ക് ഒരാളിട്ട കമന്റാണ്. അതിനുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ അവിടെ ഉണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കൂ. മോശമായ ഒരു കമന്റ് ഇടുമ്പം നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊരു മോശമായിട്ടുള്ള ഒരു കമന്റ് ഇടുമ്പോഴത്തേക്ക് അത് പല ആൾക്കാരും കാണും എന്നുള്ളതും കൂടെ നിങ്ങളൊന്ന് ചിന്തിക്കുക. ചിന്തിച്ചിട്ട് കമന്റ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടന്നു. ഇനി അടുക്കളയിലാണ്. ജസ്റ്റ് ഞാനൊരു കാപ്പി കുടിച്ചിട്ട്, ഞാൻ ഉച്ചയ്ക്കേ കാപ്പി കുടിക്കുക. എല്ലാവരും ചോദിക്കും, ഇത് ചോ എല്ലാവരും ചോറ് കഴിക്കുന്ന സമയത്താണല്ലോ മിനി കാപ്പി കുടിക്കുന്നത്. ഞാൻ ഉച്ചയ്ക്ക് കുളി കഴിഞ്ഞാൽ ഒരു കാപ്പി നിർബന്ധമാണ് കേട്ടോ. അപ്പൊ ഞാൻ കാപ്പി കുടിച്ചിട്ട് നെക്സ്റ്റ് പരിപാടിയിലേക്ക് കടക്കാനുള്ള നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അടുത്തിനി ഞാൻ പേഷ്യന്റിനുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഞാൻ പറഞ്ഞു, നേരത്തെ തന്നെ പറഞ്ഞു, എനിക്ക് ഒരുപാട് പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സ്വന്തം വീട്ടിൽ നിന്നിട്ട് സമാധാനപരമായിട്ട് ഒരു വീഡിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജോലിയൊക്കെ ആയിരിക്കും സമാധാനപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ നമുക്ക് മൃദുവായിട്ടെല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അത്ര തന്നെ. ഞാൻ അവിടെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് അടുക്കി പെറുക്കി വെക്കുകയാണ്. ശേഷം ഞാൻ ചായയും കുടിച്ചിട്ട്, ചായയല്ല സോറി കാപ്പി. അപ്പൊ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ബാക്കി എന്താ പറയണ്ടേ കാര്യങ്ങൾ. നമ്മൾ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മൾ ഫുള്ള് ഒരു ദിവസത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ ഒരു full day in my life ചെയ്യുക വെച്ചാൽ അത് നമുക്ക് ഒരുപാട് ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഷോർട്ടാക്കിയിട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഇതിപ്പോ നമുക്ക് നോക്കാം, ആൾക്കാർക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെയൊക്കെ ചെയ്യാലോ. അപ്പൊ ഇങ്ങനെയാണ് എൻ്റെ ഒരു ഡേ പോവുക. ഞാൻ ഇങ്ങനത്തെ ജോലികളൊക്കെ ചെയ്ത് ഇതിൻ്റെ ഇടയിൽ കൂടെ എഡിറ്റിങ്ങും കാര്യങ്ങളും എപ്പോഴാന്ന് വെച്ചാൽ ഒരു വൈകുന്നേരം സമയത്തായിരിക്കും ഞാൻ എഡിറ്റ് ചെയ്യുന്നത്.
എഡിറ്റിംഗ് കാര്യങ്ങൾ വൈകുന്നേരം ചെയ്ത് വെച്ചാൽ പിന്നെ ഉച്ചയ്ക്കോ അങ്ങനെയാണ് ഞാൻ മാക്സിമം ഉച്ചയ്ക്കോ വൈകുന്നേരമൊക്കെയാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എനിക്ക് ഉച്ചയ്ക്ക്, കാരണം എനിക്ക് എൻ്റെ വ്യൂ വ്യൂസ് വ്യൂവേഴ്സ് വന്നിട്ട് ഉച്ചയ്ക്കാണ് കാണിക്കുന്നത് വൈ ടി സ്റ്റുഡിയോയിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഉച്ചയ്ക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരുപാട് താമസിച്ചു പോയി എഡിറ്റ് ചെയ്യാനായിട്ട്. അപ്പം എത്രത്തോളം സക്സസ് ആകും എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് കുറച്ച് ഫുഡിന്റെ വീഡിയോസൊക്കെ ഇട്ടപ്പോൾ രണ്ടായിരം പിന്നെ one K one K something അങ്ങനെ വ്യൂസ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കത് ഭയങ്കര മില്യൺ ആൾക്കാർ കണ്ട ഒരു പ്രതീതിയാണ്. ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി. അത്രയും ആൾക്കാർ നമ്മളുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ അതുപോലെ ഇതുപോലെ നമ്മൾക്ക് ഡേ ഇൻ my ലൈഫും ഇവിടുത്തെ കാര്യങ്ങളും ജോബ് അപ്ഡേഷനും ഇൻഫർമേഷൻ വീഡിയോസും ഒക്കെ ആയിട്ട് ഇനിയും ഇനിയും ഞാൻ വരും. എല്ലാവരും കണ്ട് സപ്പോർട്ടാക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതെല്ലാവർക്കും അറിയാമല്ലോ. അല്ലാതെ ഞാൻ ഈ അപ്ലോഡ് ചെയ്തതുകൊണ്ട് ഒരു കാര്യമില്ല. അപ്പൊ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് ഇനിയും വീഡിയോ ഇടാനായിട്ട് പ്രചോദനമാകത്തുള്ളൂ. പിന്നെ ഒരു മീൻ എടുത്തിട്ട് ഇവിടെ ഞാൻ വെള്ളം, ഭയങ്കര ഐസാണത്, ഇത് പേഷ്യന്റിനുള്ളതാണ്. അപ്പൊ ഞാനത് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഐസ് പോകുമല്ലോ. ഇതൊന്നാമത് തൊലിയൊന്നും ഇല്ലാത്ത, മുള്ളോ തൊലിയോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഫ്രീസിങ് ആയിട്ടുള്ള മീനാണ് കേട്ടോ. ഇതാണ് ഇവിടെ മിക്കവരും, മിക്ക ഇസ്രായേലീസും ഇതുപോലത്തെ മീനാണ് കഴിക്കുക. കാരണം ക്ലീൻ ചെയ്യാനൊന്നും അവർ മെനക്കെടാറില്ല. അപ്പൊ ഞാൻ അതെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിലേക്ക് നാരങ്ങ ഒഴിച്ച് വെക്കണം. കുറച്ചു നേരം നാരങ്ങ ഒഴിച്ച് വെച്ചതിന് ശേഷം മാത്രമേ കുക്ക് ചെയ്യത്തുള്ളൂ കേട്ടോ ഇവിടെ ഉള്ളവര്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഞാനത് നാരങ്ങ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുക്ക് ചെയ്യുമ്പോൾ ഈസി ആയിരിക്കും. ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റുകൾ എന്ത് തന്നെയായാലും നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. കമന്റ് ഇടുമ്പോൾ എല്ലാവരും എന്താ പറയാ, മോശം കമന്റ് വരാത്ത വീഡിയോസ് എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ മോശമായ മോശമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ മോശമായ കമന്റ് നമ്മൾ ചെയ്യാം. പക്ഷെ നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നല്ല ഇൻഫർമേഷൻ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനത്തെ മോശം കമന്റ് ഇടുമ്പോൾ മോശമല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ thank you for watching.